പട്ടാമ്പിയിൽ വൻ ലഹരി വേട്ട, പിടികൂടിയത് മാരക മയക്കുമരുന്നായ M D M A. Palakkad ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം ലഹരിക്കടത്തും വിൽപ്പനയും തടയുന്നതിന് ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരിൽ നടത്തുന്ന പ്രത്യേക ഓപ്പറേഷന്റെ ഭാഗമായി പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രത്യേക സംഘം രൂപീകരിച്ച് പരിശോധന നടത്തി വരുന്നതിനിടെയാണ് മുതുതല ഗണപതി അമ്പലത്തിന് സമീപം വെച്ച് പതിനൊന്ന് പോയിന്റ് അഞ്ച് നാല് ഗ്രാം എം ഡി എം എയുമായി കൊപ്പം മണങ്കോട് ചക്കുവാൻതൊടി അക്ബർ എന്നയാളെ പട്ടാമ്പി പോലീസ് പിടികൂടിയത്. തുടർന്ന് ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നും എം ഡി എം എ മൊത്തത്തിൽ കൊണ്ടുവന്ന് കൊടുക്കുന്ന ആളുകളെക്കുറിച്ച് വിവരം ലഭിക്കുകയും തുടർന്ന് പട്ടാമ്പി ഫിഷ് മാർക്കറ്റിന് സമീപം വെച്ച് മലപ്പുറം ജില്ലയിലെ അനന്താവൂർ ചന്ദനക്കാവ് ചിട്ടകത്ത് പൊറ്റമ്മേൽ വീട്ടിൽ മുഹമ്മദ് ഫാരിസ്, വളാഞ്ചേരി ചക്കടംകുഴിയിൽ അൻഷിഫ് എന്നിവരെ നൂറ്റി നാൽപ്പത്തെട്ട് പോയിന്റ് ഒന്ന് അഞ്ച് ഗ്രാം എം ഡി എം എയുമായി പിടികൂടുകയും ചെയ്തു. പട്ടാമ്പി മേഖലയിൽ ലഹരി വിൽപ്പനയും ഉപയോഗവും നടത്തുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിച്ചു വരുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ലഹരിക്കടത്തിന് ഇരുപത്തി കേസുകളും ലഹരി ഉപയോഗത്തിന് ഇരുന്നൂറ്റി അൻപത്തഞ്ച് കേസുകളും പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞതായും ഇത്തരത്തിലുള്ള കേസുകളിൽ ഉൾപ്പെടുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിലെ അംഗങ്ങളായ Pattambi police inspector P K Padmarajan, S I Manikandan K, probation S I Sreerag K, senior civil police officer Arun S P, civil police officer Bijumon P, driver Sunandakumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് പരിശോധന നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.